താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. ശ്രീ ശിവദാസനാണ് ബാലരാമപുരത്തും. ശ്രീ ശിവദാസൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? താങ്കളുടെ എം പി കൂടിയായ തരൂരിനെ ഇപ്പോൾ ബി ജെ പി ഫലപ്രദമായി കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടാനുള്ള ഒരു തുറുപ്പ് ചീട്ടായി ഉപയോഗിക്കുകയാണോ?
നമസ്കാരം.
നമസ്കാരം.
തരൂരിന് ഇത്രയും ഇത്രയും ദിവസം എന്റെ എം പി കൂടി ആയിരുന്ന തരൂരിനെ ന്യായീകരിച്ചു. ഇനി കോൺഗ്രസ് ചെയ്യേണ്ട കാര്യം, അതിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഖിലേന്ത്യാ പ്രസിഡന്റിനെയും Rahul gandhi യും ക്ഷണിക്കാതെ ശേഷം അദ്ദേഹം പങ്കെടുത്തതിൽ ഇത്രയും പെട്ടെന്ന് എ ഐ സി സി എല്ലാവരും കൂടി അദ്ദേഹത്തെ പുറത്താക്കണം, പാർട്ടി പുറത്താക്കണം. കാരണം രാഹുൽ മാങ്കൂട്ടം ചെയ്തേക്കാളും ഇന്ത്യ മഹാരാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുന്ന ഏക വ്യക്തിയാണ് അമിത്ഷയും മോദിയെയും കാലും. ഏറ്റവും ഹിന്ദു രാഷ്ട്രം നടത്താൻ വേണ്ടി തന്ത്രം കൊടുമിക്കുന്ന കോൺഗ്രസിന്റെ വഞ്ചിക്കുന്ന ഈ ചാരനെ ഇത്രയും പെട്ടെന്ന് ഒരു നിമിഷം പോലും സാധാരണക്കാർ ഒരു കോൺഗ്രസ് ആണ്. ഞാൻ ഇപ്പൊ കോൺഗ്രസിൽ ഞാൻ എടുത്തു കഴിഞ്ഞു തന്നെ, ഞാൻ കോൺഗ്രസ് എക്സിക്യൂട്ടീവിലേക്ക് ആയിക്കഴിഞ്ഞു. അപ്പൊ എനിക്ക് പറയേണ്ട കാര്യം, ഇദ്ദേഹത്തെ ഇത്രയും പെട്ടെന്ന് പാർട്ടി പുറത്താക്കണം. അതുപോലെ തന്നെ എത്ര പെണ്ണുങ്ങൾ അദ്ദേഹം കൊന്നിരിക്കുന്നത്. അതേപോലെ രാഹുൽ ചെയ്ത രാഹുൽ ചെയ്ത കുറ്റം തെളിയിക്കട്ടെ, അപ്പൊ പറയാം എനിക്ക് ന്യായീകരിക്കാം. ഇയാൾ എത്ര കുടുംബം നശിപ്പിച്ചിട്ടുള്ളത്.
അതങ്ങനെ ശിവദാസൻ, അങ്ങനെ നമ്മൾ ആരോപണം ഉന്നയിക്കുന്നത് ശരിയല്ല. തരൂരിനെതിരെ താങ്കൾക്ക് രാഷ്ട്രീയമായി വേണമെങ്കിൽ ആരോപണം പറയാം. അല്ല, തരൂർ എത്ര സ്ത്രീകളെ കൊന്നു എന്നൊക്കെ പറയാൻ താങ്കളുടെ കയ്യിൽ വല്ല തെളിവുണ്ടോ?
ശരി, കിരണ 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 നിക്കേ, കിരണ കിരണ അവിടെ നിക്കേ.
അങ്ങനെ അങ്ങനെ അതല്ല, ശരിയല്ല, അത് അത് ശരിയല്ല ശ്രീ ശിവദാസൻ.
ശരി, അത് അത് നീക്കി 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 അവിടെ ഇരിക്കട്ടെ നിൽക്കട്ടെ. അദ്ദേഹത്തിന് ഇനിയെങ്കിലും കോൺഗ്രസ് വഹിക്കേണ്ട കാര്യം എന്താ? അദ്ദേഹം കോൺഗ്രസ് വഹിക്കുന്ന അദ്ദേഹം എന്താ പ്രയോജനം? ഇവർ കേരളത്തിൽ വന്ന് ട്രിവാൻഡ്രത്തിൽ മത്സരിച്ചു, കൂടെ നമ്മൾ നടന്നു, ജയിച്ചു, എം പി ആക്കി, എല്ലാം ചെയ്ത് കൊടുത്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേരും പറഞ്ഞ വിദ്യാഭ്യാസ ബഹുമാനം എല്ലാം കൊണ്ട് ലോക അറിവുമുണ്ട്. പക്ഷെ ഇത്രയും കോൺഗ്രസിന്റെ ഓട്ടോമാറ്റി നെളിഞ്ഞിരുന്നിട്ട് എം പി ആയിരുന്നിട്ട് ദേശീയ നമ്മുടെ കോൺഗ്രസിന്റെ കൊടിയും സ്റ്റാറും അണഞ്ഞുകൊണ്ട് നമ്മളെ ഇനി കോൺഗ്രസിനെ വെച്ചു കൊടുക്കുന്ന ഈ ഇദ്ദേഹത്തിനെ ഇനി വെക്കാൻ പറ്റുള്ളൂ സാർ. ഇത്രയും ഇത് പുറത്താക്കാൻ വേണ്ടി ഇനിയെങ്കിലും ഇനിയെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ കെ സി വേണുഗോപാൽ സാറ് മുൻകൈ എടുത്തുകൊണ്ട് ഇദ്ദേഹത്തിനെ പുറത്താക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമുക്ക് മറ്റു പ്രേക്ഷകരുണ്ട്. സൂപ്പിയാണ് വെള്ളമുണ്ടയിൽ നിന്നും. ശ്രീ സൂപ്പി, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഈ തരൂരിനെ സംബന്ധിച്ച വാർത്തകളൊക്കെയും കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ വന്ന വാർത്തകൾ നോക്കിയാൽ മിക്ക വാർത്തകൾ, മിക്ക മഹാഭൂരിപക്ഷം വാർത്തകളുടെയും തലക്കെട്ട് തരൂര് കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന വാർത്തകളാണ്. തരൂർ ഇതിനുവേണ്ടി ബോധപൂർവം നിന്നു കൊടുക്കുകയാണോ?
നമസ്കാരം സാർ.
നമസ്കാരമുണ്ട്.
വിശ്വപൗരനല്ലേ നമ്മുടെ വിശ്വപൗരൻ മാത്രല്ലേ കോൺഗ്രസ് കൊണ്ടു നടന്നത്. കാരണം നമുക്കറിയാം, പലസ്തീന് അനുകൂലമായി, ഇസ്രായേലിന് അനുകൂലമായി സംസാരിച്ചിട്ട് പോലും അന്നൊരു കാമാണെന്ന് പറഞ്ഞിട്ടില്ല കോൺഗ്രസ്. കാരണം അന്ന് മുസ്ലിം ലീഗിന്റെ ആ സമ്മേളനത്തിന്റെ പരിപാടിയിൽ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് ചെവി കൊണ്ട് കേട്ടതല്ലേ എല്ലാവരും. ഇനി ഒരു നടപടി എടുക്കാത്ത കോൺഗ്രസ് അല്ലേ ഈ കോൺഗ്രസ്. ഇപ്പം വിശ്വ ബി ജെ പി എന്ത് നടത്താലും ഹലോ
പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ.
ആ വിശ്വ കോൺഗ്രസ് എന്ത് ബി ജെ പി എന്ത് ചെയ്താലും കോൺഗ്രസ് അത് എന്തൊക്കെ സഹിക്കുക, അതല്ലാതെ വേറെ ഒന്നും വഴിയില്ല.
ഹലോ.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. ശ്രീ മഹിയാണ് കിള്ളിപ്പാലത്ത് നിന്നും. ശ്രീ മഹി, താങ്കളുടെ എം പിയെ യഥാർത്ഥത്തിൽ ഇപ്പോൾ ബി ജെ പി ആണോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്?
അ- അല്ല സാർ, കോൺഗ്രസ്സുകാർക്ക് നട്ടല്ലില്ല. ഈ സ- ഇവരെ പുറത്താക്കണ നട്ടല്ലില്ല, ഒരിക്കലും അവന്റെ ദേഹത്തോടുമില്ല. പിന്നെ സാറ് വേറെ പുള്ളി ഈ പെണ്ണിന്റെ കാര്യം പറഞ്ഞ് സാറ് തെറ്റിദ്ധരിച്ചതല്ല. പുള്ളി തിരുവനന്തപുരത്ത് വീട്ടിൽ പോയി അഞ്ച് പെണ്ണുങ്ങളെ ജോലിക്കാരുന്നുണ്ട്, എല്ലാ തിരുവാടികളെ പോലെ ഇരിക്കണേ. ഞാൻ തൊട്ടടുത്താണ് താമസിക്കണത്. അപ്പോൾ സാറ് അവർ ആ പുള്ളി പറഞ്ഞ യഥാർത്ഥമാണ്.
അല്ല, അതൊന്നും ശ്രീ മഹി, അത് വീട്ടിലാരെങ്കിലും സഹായത്തിന് നിൽക്കുന്നോ നിൽക്കുന്നില്ലയോ അതൊന്നും വിഷയമല്ല. അത് അത്തരം കാര്യങ്ങൾ സംസാരിക്കരുത്, പേഴ്സണലായ കാര്യങ്ങളാണ്.
സഹായിക്കുന്നത് പിന്നെ
അങ്ങനെ ഒരാൾക്കെതിരെ പരസ്യമായി അങ്ങനെ ഏതെങ്കിലും ആരോപണം ഇല്ലാതെ അങ്ങനെ ഒരാൾ പെണ്ണുങ്ങളെ സ്ത്രീകളെ കൊന്നു എന്നൊക്കെ പറയുന്നത് എങ്ങനെ പറയാൻ കഴിയും?
അല്ല, ഈ മാങ്കൂട്ട ഈ മാങ്കൂട്ടത്തിന്റെ അതേ സ്വഭാവമല്ലേ? സ്വന്തം സ്വന്തം ഭാര്യയെ കൊന്നില്ലേ?
അത് പറയരുത്.
അവ
പുള്ളിക്കെതിരെ രാഷ്ട്രീയ ആരോപണം ഉണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞോളൂ.
രാഷ്ട്രീയമല്ല, ഈ രാഷ്ട്രീയ കോൺഗ്രസ് അവന്റെ ദേഹത്തോടില്ല, അത്രയേ ഉള്ളൂ. അവ എന്നും ദിവസം കാണിക്കും ബി ജെ പി പോകാൻ വേണ്ടി ഇരിക്കണം.
ശരി, ഓക്കെ.
എന്തായാലും കോൺഗ്രസ് കേന്ദ്ര
ശ്രീ മഹിയാണ് പ്രതികരിച്ചത്. നമുക്ക് മറ്റു പ്രേക്ഷകരിലേക്ക് പോകാനുണ്ട്. ശ്രീ ശശിധരനാണ് വയലാറിൽ നിന്നും. ശ്രീ ശശിധരൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഈ Rahul gandhi യെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്, ക്ഷണിക്കുന്നില്ല. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവാണ് ഖർഗെ, ഖർഗെ ക്ഷണിക്കുന്നില്ല. ഒരു വിദേശ രാജ്യത്തിന്റെ തലവൻ വന്നാൽ പ്രതിപക്ഷ നേതാക്കളെ കൂടി ക്ഷണിക്കുക, അവർക്ക് കൂടി സന്ദർശനത്തിന് അനുമതി നൽകുക, അവരെ കൂടി സംസാരിക്കുക, അങ്ങനെയാണ് ഒരു ഡിപ്ലോമാറ്റിക് രീതി എല്ലാ രാജ്യവും സ്വീകരിക്കുന്നത്. പക്ഷേ മോദി ആ ഒരു രീതിയൊന്നും സ്വീകരിക്കുന്നില്ല. ഇത് സ്വീകരിക്കാതെ തരൂരിനെ ക്ഷണിക്കുന്നു, അവിടെ തരൂര് പോവുകയും ചെയ്യുന്നു. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാവുന്നത്?
നമസ്കാരം കിരൺ.
നമസ്കാരം.
ആ, മനു പിന്നെ ലീവിലായോ?
അല്ലല്ല, മനുവുണ്ട്, മനുവുണ്ട്,
ആ എനിക്ക് പറയാനുള്ള വ്യത്യസ്തമായ ഒരു അഭിപ്രായമാണ്.
പറഞ്ഞോളൂ.
ശ്രദ്ധിച്ച് കേൾക്കുക. ഈ കോൺഗ്രസിന്റെ സഹോദരന്മാരാണ് ശ്രദ്ധിച്ച് കേൾക്കേണ്ടത് ഞാൻ പറയുന്ന കാര്യങ്ങൾ. അതായത് ഈ ഹൈക്കമാൻഡും ഈ തരൂരും ഒരു ഒരേ ഒരു വാശി നിൽക്കുകയാണ്. ഹൈക്കമാൻഡാണെന്നുണ്ടെങ്കിൽ താൻ വേണമെങ്കിൽ ഇതിൽ നിന്ന് രാജിവെച്ച് പൊക്കോ, ഞങ്ങളായിട്ട് കളയില്ല എന്ന് ഹൈക്കമാൻഡ്, നിങ്ങൾ എന്നെ കളയണം, ഞാനായിട്ട് പോകില്ല എന്ന് തരൂരും വാശി പിടിച്ച് നിൽക്കുകയാണ്. ഈ വാശി കുറച്ചു നാൾ കൂടെ തുടരും. അടുത്ത പാർലമെന്റ് ഇലക്ഷൻ വരെ ഉണ്ടാവും. അന്ന് ഇവര് സീറ്റ് കൊടുക്കില്ല തരൂരിന് തിരുവനന്തപുരത്ത്. അപ്പോൾ തീരെ ബി ജെ പി കാൻഡിഡേറ്റ് ആയിട്ട് തരൂർ അവിടെ മത്സരിച്ച് ജയിക്കാനാണ് തരൂർ ഈ കളി മുഴുവൻ കളിക്കുന്നത്. ഓക്കെ.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. ശശിധരനാണ് വയലാറിൽ നിന്നും. ശ്രീ രാജനാണ് തിരുവല്ലയിൽ നിന്നും. ശ്രീ രാജൻ, തരൂരിനെ പോലെ ഒരാൾക്ക് അറിയാത്തതല്ല Rahul gandhi യെയും ഖർഗെയും ക്ഷണിക്കാതെ തന്നെ ക്ഷണിക്കുന്നത് തൻ്റെ പാർട്ടിയെ അപമാനിക്കലാണ് എന്നത്. അത് യഥാർത്ഥത്തിൽ ജനാധിപത്യ രീതിയോട് തന്നെയുള്ള ഒരു വെല്ലുവിളിയാണ്. പക്ഷെ അതറിഞ്ഞുകൊണ്ട് അദ്ദേഹം പോകുന്നു. അദ്ദേഹം ന്യായീകരണം പറയുന്നത് താൻ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ്, ആ നിലയ്ക്കാണ് പോയത് എന്നൊക്കെ. വിദേശ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവിനേക്കാൾ വലിയ പദവിയൊന്നുമല്ല ഈ പറയുന്ന വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നൊക്കെ പറയുന്നത്. പക്ഷേ അത് തരൂർ അതൊന്നും അറിയാത്ത ആളല്ല, നന്നായി ഇത്തരം ഡിപ്ലോമാറ്റിക് കാര്യങ്ങളൊക്കെ ആഴത്തിൽ അറിവുള്ള ആൾ തന്നെയാണ്. തരൂർ ബോധപൂർവം അത് ഉപയോഗിക്കുകയാണോ പാർട്ടിക്കെതിരെ?
നമസ്തേ സാർ.
നമസ്കാരം.
ഇത് തരൂർ വേണമെന്നും വിചാരിച്ച് തന്നെ ചെയ്യുന്നതാണ്. ബി ജെ പി കോൺഗ്രസിനെ എത്ര ഇടിച്ച് താക്കാവോ അത്ര ഇടിച്ച് താക്കാൻ നോക്കുന്നത്. കോൺഗ്രസ്സുകാർ നേരത്തെ പറഞ്ഞ ഈ പുള്ളി വന്നപ്പോഴേ പറഞ്ഞു ഞങ്ങളെ ക്ഷണിക്കുന്നില്ലെന്ന് നേരത്തെ പറഞ്ഞു, എന്നിട്ടും ക്ഷണിച്ചില്ല. തരൂരിനെ ക്ഷണിച്ചു, തരൂർ പോയി. തരൂർ പോയത് തെറ്റാണ്. പക്ഷേ തരൂരിന്റെ പക്ഷം വെച്ച് നോക്കുമ്പം തരൂർ ചെയ്തത് ശരിയാണ്. തരൂരിനെ അവിടുന്ന് വിട്ടു വരണം. ഇവർ പുറത്താക്കുന്നുമില്ല, തരൂർ റിസൈൻ ചെയ്തിട്ട് വരുന്നുമില്ല. അപ്പം ഈ ഇങ്ങനെ നിൽക്കുക. അത് പിന്നെ ബി ജെ പിക്കാർ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Rahul gandhi എപ്പോഴും ഇന്ത്യയെ ഇന്ത്യ ഗവൺമെന്റ് എപ്പോഴും താഴ്ത്തിക്കെട്ടി സംസാരിക്കും. ഡെറ്റ് എക്കണോമി, പാകിസ്ഥാൻ എത്ര ഇന്ത്യന്റെ വിമാനം തകർത്തു, പിന്നെ ഇന്ത്യയിലെ വോട്ട് എത്ര കള്ളവോട്ട് ചെയ്തു, ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ നിന്നല്ല, വിദേശത്ത് പോയും വിളിച്ചു പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കും. അത് അതുകൊണ്ടാണ് മോദി അദ്ദേഹത്തെ ക്ഷണിക്കാത്തത്. ഇങ്ങനെയുള്ള ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ആള് അവിടെ വന്നിരുന്ന് എന്ത് എന്ത് വേണേലും വിളിച്ചു പറയും.
ശ്രീ ശ്രീ രാജൻ, ഇന്ത്യ വിരുദ്ധമായ കാര്യങ്ങൾ എന്താണ് Rahul gandhi പറഞ്ഞത്? ഇന്ത്യ വിരുദ്ധമായിട്ട് എന്തെങ്കിലും Rahul gandhi ഇത്ര കാലം പറഞ്ഞതായി നമ്മളുടെ ആളുടെയും അറിവിലില്ല. നരേന്ദ്രമോദിയെയോ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നത് എങ്ങനെയാണ് ഇന്ത്യ വിരുദ്ധമാകുന്നത്?
ശരി ശരി ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ് ഡെഡ് എക്കണോമിയാണ് ഇന്ത്യയുടെ, അതും അതേറ്റ് പറഞ്ഞു.
അത് ആവശ്യപ്പെടില്ലേ? ഡൊണാൾഡ് ട്രംപ് എത്രയോ തവണ ആവർത്തിച്ച് പറയുമ്പോൾ ഇന്ത്യയുടെ ഒരു പ്രതിപക്ഷ നേതാവ് അത്തരം കാര്യങ്ങൾ ഉന്നയിക്കില്ലേ? അതെങ്ങനെ ഇന്ത്യ വിരുദ്ധമാകുന്നത്?
അത് അത് നമ്മൾ ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് നമുക്ക് നോക്കിക്കൂടെ?
സി രാജൻ, ഒരു കാര്യം താങ്കൾ മനസ്സിലാക്കണം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ ഇന്ത്യ സർക്കാരോ ഒന്നുമല്ല ഇന്ത്യ. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് എതിരായി ഏതെങ്കിലും തരത്തിൽ Rahul gandhi ഇതുവരെ സംസാരിച്ചായി നമ്മുടെ ആരുടെയും അറിവിലില്ല.
ആ ആ
അതല്ല വിഷയം. എങ്കിലും പറയുകയാണ്, താങ്കൾ ഇന്ത്യ വിരുദ്ധമായി പറയുന്നു, കേന്ദ്ര സർക്കാരിനെയും മോദിയെയും വിമർശിക്കുന്നു എന്നുള്ളത് വേണമെങ്കിൽ പറയാം.
ആ
അത് എല്ലാ കാലത്തും ആര് പ്രധാനമന്ത്രി ആയാലും പ്രതിപക്ഷ നേതാക്കളൊക്കെ അത്തരത്തിൽ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അതല്ല നമ്മുടെ വിഷയം. അതുകൊണ്ട് അതും ഇതുമായി കൂട്ടിക്കലർത്തണ്ട.
അല്ല, അത് ആർക്കും ആരെ വേണേലും വിമർശിക്കാം സാറേ, അതല്ല ഉദ്ദേശിക്കേണ്ടത്. നമുക്ക് നമ്മുടെ നമ്മുടെ നാടിനെ കുറിച്ച് തെറ്റായി പറയുന്നത് തെറ്റല്ലേ?
നമ്മുടെ നാടിനെ കുറിച്ച് എവിടെയാ തെറ്റായി പറയുന്നത്? ഇന്ത്യയിലെ സംവിധാനങ്ങൾ തെറ്റാണെങ്കിൽ അതിനെക്കുറിച്ച് പ്രതിപക്ഷ നേതാക്കൾക്ക് വിമർശിച്ചൂടെ? അതിന് Rahul gandhi അല്ല, നാളെ ഇനി വേറെ ഒരാൾ നരേന്ദ്രമോദി പ്രതിപക്ഷ നേതാവായിരുന്നാലും നരേന്ദ്രമോദിയും ചെയ്യില്ലേ? നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെതിരെ ഇതിനേക്കാൾ എത്രയോ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്, അതൊന്നും തെറ്റല്ല. അന്ന് ചെയ്തതും ഇന്ന് ചെയ്തതും ഒക്കെ സ്വാഭാവികമായി രാഷ്ട്രീയത്തിൽ ഉണ്ടാവുന്നതാണ്.
ശരി.
ശരി.